ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ തോന്നുകയാണെങ്കിൽ തികച്ചും അത് യാദൃച്ഛികമല്ല. തീർച്ചയായും ഒരു ഡിവൈൻ എനർജി നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ തോന്നുന്നത്. ജീവിതത്തിൽ ആഗ്രഹിച്ച നിലയിൽ എത്തിച്ചേരാൻ കഴിയാതെ വിഷമിക്കുകയാണോ നിങ്ങൾ? മനസമാധാനം ഇല്ലാത്ത അവസ്ഥയാണോ? കരിയറിൽ ഉയർച്ച ലഭിക്കുന്നില്ലേ? മണി ബ്ലോക്കുകൾ കൊണ്ട് അലട്ടുന്നുണ്ടോ? ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം വിഷമിക്കുകയാണോ? നിങ്ങൾക്ക് എന്തോ നഷ്ടപ്പെട്ടതായി തോന്നുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. യൂണിവേഴ്സ് നമ്മളോട് സംസാരിക്കുന്നു. കേൾക്കാൻ നമുക്ക് സമയമുണ്ടോ? നമുക്ക് അറിവുണ്ടോ? ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് യൂണിവേഴ്സ് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് ഇത് കേൾക്കാൻ നമ്മൾ സമയം കണ്ടെത്താറുണ്ടോ? പലപ്പോഴും നാം മനസ്സിലാക്കാതെ പോകുന്ന ഒരു സംഗതിയുണ്ട്, അതാണ് universal connection. ഇതൊരു വിശ്വാസമല്ല, ഒരു അനുഭവമാണ്, ഒരു ഇന്നർ നോയിങ് ആണ്. നമ്മളെ എല്ലാവരെയും ബന്ധിപ്പിക്കുന്നത് ഒരേ ശക്തിയുടെ ഭാഗങ്ങളാണ് എന്ന ബോധം. നിങ്ങൾക്കറിയാമോ universal connection എന്താണ് എന്നത്? universal connection എന്ന് പറയുന്നത് നമ്മളിലെ ഹൈ എനർജിയിൽ ഉണ്ടാകുന്ന പ്രസൻസ് ആണ്. നമ്മുടെ ചിന്തകളും പെരുമാറ്റങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം തന്നെ ഈ യൂണിവേഴ്സിലേക്ക് ഒരു തരത്തിലുള്ള എനർജി തരംഗങ്ങൾ അയക്കുന്നു. നാം അയക്കുന്ന എനർജി യൂണിവേഴ്സ് തിരിച്ചയക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് അത് ആ കണക്ഷൻ അനുഭവിക്കാനും ഉപയോഗിക്കാനും നമ്മൾക്ക് കഴിയും. ഉദാഹരണമായി പറഞ്ഞാൽ, നാം ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ യാദൃച്ഛികമായി അപ്രതീക്ഷിതമായി ആ വ്യക്തിയുടെ കോളുകൾ വരുന്നു, അല്ലേ? നിങ്ങൾക്കങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? എനിക്കുണ്ടായിട്ടുണ്ട്. ഒരു വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ വ്യക്തി പെട്ടെന്ന് തന്നെ അപ്രതി അപ്രതീക്ഷിതമായി നമ്മളെ വിളിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു സന്ദേശം, ഒരു വരി, അകത്തുറങ്ങിക്കിടന്ന ചോദ്യത്തിന് ഉത്തരം പോലെ ഒരു പുസ്തകത്തിൽ കാണപ്പെടുന്നു. ഇവയെല്ലാം യൂണിവേഴ്സ് നമ്മളോട് സംസാരിക്കുന്നതാണ്.
അതുപോലെ വീട്ടിൽ വീട്ടമ്മമാരുണ്ടാവും, എന്ത് ജോലി ചെയ്യുന്ന ആളുകളായാലും ഈ universal connection ഓരോ ദിവസവും അനുഭവിക്കാമെന്ന് നമുക്കുറപ്പാണ്. അത് വലിയ ധ്യാനമുറികളോ മന്ത്രങ്ങളോ ഒന്നും വേണ്ടതല്ല. ചെറിയ ചെറിയ ഇടങ്ങളിൽ നിന്നും തന്നെ ആ ബന്ധം നമുക്ക് തുടങ്ങാവുന്നതാണ്, universal connection. For example, രാവിലെ നമ്മൾ കോഫി കഴിക്കുമ്പോൾ നേരെ ആകാശത്തേക്ക് നോക്കി ഒരു നന്ദി പറഞ്ഞു നോക്കൂ. ആ നന്ദി പറയുമ്പോൾ നമുക്ക് ആ യൂണിവേഴ്സിൻ്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ കുഞ്ഞുങ്ങളെ നോക്കി ഒരു കാര്യം നമുക്ക് പഠിക്കാവുന്നതാണ്, അവരുടെ ഇന്നസെൻസ് അല്ലേ? കുഞ്ഞുങ്ങളുടെ കൂടെ കുറച്ച് നേരം നമ്മൾ ചിലവഴിച്ച് നോക്കൂ, നമ്മളും ഒരു കൊച്ചു കുട്ടിയായി മാറുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ? അപ്പോഴും നമ്മുടെ മനസ്സ് ഭയങ്കര ശാന്തമാവും, നമുക്കൊരു എനർജി ലഭിക്കും. അതുപോലെ നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മനസ്സിൽ റാൻഡമായിട്ട് മനസ്സിൽ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടുകൾ കേൾക്കുക, അത് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്ന ഒരു മെസ്സേജാകാം. അതുപോലെ ഒരു ഇൻറ്റേർണൽ ഫീലിംഗ്, അതായത് ഒരു ഇൻറ്റേർണൽ ഫീലിംഗ് ഉണ്ടാകുമ്പോൾ അത് ചെറുതാക്കി കാണരുത്. അതാണ് യൂണിവേഴ്സ് വിസ്പറിംഗ് എന്ന് പറയുന്നത്. യൂണിവേഴ്സ് വിസ്പറിംഗ് എന്ന് പറഞ്ഞാൽ ഇൻറ്റ്യൂഷൻ എന്ന് പറയും. ചിലപ്പോൾ നമുക്ക് മനസ്സിലാകാത്തൊരു ഫീൽ, നമുക്കൊരു ഫീൽ വരും. ആ ഫീലിൽ നമുക്ക് ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണ്ട, അങ്ങനൊരു തോന്നലുണ്ടാവുന്നു. അതാണ് യൂണിവേഴ്സൽ വിസ്പർ. അതുപോലെ നമ്മൾ ചിലപ്പോൾ നമ്മൾ ബാൽക്കണിയിലൊക്കെ ചെന്നിരിക്കുമ്പോൾ, ഞാൻ എനിക്ക് സംഭവിച്ചിട്ടുണ്ട് അങ്ങനെ. കാരണം നമ്മൾ ചിലപ്പോൾ ബാൽക്കണികളിൽ അങ്ങനെയൊക്കെ ചെന്നിരിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് പൂമ്പാറ്റകൾ ഇങ്ങനെ വരുന്നതായി കാണാം അല്ലേ? ചില പൂമ്പാറ്റ വട്ടമിട്ട് പറക്കുന്നതായിട്ട് നമ്മ എനിക്കിത് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ യൂണിവേഴ്സ് നമ്മുടെ അടുത്തേക്ക് വരുന്ന പോലെയാണ്. അതുപോലെ നമ്മൾ എന്താ പറയുക, ഈ റെയിൻബോ റെയിൻബോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റെയിൻബോ കണ്ടാൽ അത് ഓർ ഏറ്റവും യൂണിവേഴ്സുമായിട്ട് അറ്റാച്ച് അറ്റാച്ചായിട്ടുള്ളൊരു സാധനമാണ് റെയിൻബോ. ഈ റെയിൻബോ കണ്ട് ഉറപ്പിച്ചോളും നിങ്ങൾക്ക് എന്തോ നല്ലത് വരാൻ പോകുന്നു, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ നമ്മൾ ത്രിബിൾ വൺ, അതുപോലെ ത്രിബിൾ ടു, ത്രിബിൾ ത്രീ അങ്ങനെയുള്ള ഏഞ്ചൽ നമ്പേഴ്സ് അത് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണുകയാണെങ്കിലും നമുക്ക് നല്ലത്, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ പോകുന്നു, നമുക്ക് നല്ലത് വരുന്നു, നമ്മളുടെ എല്ലാ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും എല്ലാം അകന്ന് നമുക്ക് നമ്മുടെ ഉയർച്ചയിലെത്താൻ കഴിയുന്നുള്ള ഒരു സൂചന നമുക്ക് യൂണിവേഴ്സ് തരുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് ഈ ഏഞ്ചൽ നമ്പേഴ്സ്.
നമ്മൾ ചിലപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ മൊബൈലിലൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ വൺ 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 വന്ന് കിടക്കുന്നുണ്ടാവും ഇല്ലേ? ലെവൻ ലെവൻ, അതുപോലെ തന്നെ പിന്നെ വൺ ടു വൺ ടു, അതുപോലെ two two two, three three, five five, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എവിടുന്നൊക്കെയോ ഇങ്ങനെ വരു കാണാം. എനിക്ക് എപ്പോഴും അനുഭവം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് എല്ലാ ഭാഗ്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്, അത് ഓൺ the way ആണ്, നിങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പം ഈ പൂമ്പാറ്റയെ കാ കണ്ടവർ കമൻറ്റ് ചെയ്യുക, ഞാൻ പൂമ്പാറ്റയെ കണ്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ എന്താ പറയുക, മഴവില്ല് കാണുന്ന ആൾ, റെയിൻബോ കാണുന്ന ആളുകളാണെങ്കിൽ ഞാൻ മഴവില്ല് കാണാറുണ്ട്. അതുപോലെ ഈ ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നമ്മുടെ യൂണിവേഴ്സൽ കണക്ഷൻസ് ആണ്. അപ്പോൾ നമ്മളതാ പറയുന്നത്, നമ്മുടെ ചുറ്റിനും എപ്പോഴും നമ്മുടെ യൂണിവേഴ്സ് നമുക്ക് ചുറ്റിനും ഒരു വലയം ചെയ്തുകൊണ്ട് ആ ഒരു ഡിവൈൻ എനർജി ഉണ്ട്. പക്ഷെ നമ്മളത് കാണുന്നില്ല, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഒരു നമ്മുടെ ഒരു വൈബ്രേഷൻ തലം ഉയർത്തുക. നമ്മളെപ്പോഴും ഒരു ഹൈ എനർജി ഇരിക്കുക, നമുക്ക് ഉള്ളതിൽ സന്തോഷിച്ച് നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് യൂണിവേഴ്സിനോട് സംസാരിക്കാൻ സാധിക്കും. യൂണിവേഴ്സ് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇന്നു മുതൽ ഓരോ ദിവസവും അതൊരു ഡിവൈൻ കണക്ഷനായി കാണാം. നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ നമുക്ക് യൂണിവേഴ്സുമായി സംസാരിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും യൂണിവേഴ്സ് സംസാരിക്കുന്നത് പോലെ ഒരനുഭവം ഉണ്ടായിട്ടുണ്ടോ? അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ആ അനുഭവം നിങ്ങളൊന്ന് വിവരിക്കാമോ? എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തോ നിങ്ങളുടെ ആ ഒരു നല്ലത് വരാനിരിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് സാധിച്ചത്. അതിനാദ്യം തന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയുക. Thank you universe. അതുപോലെ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരായിരം നന്ദി. എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ. എല്ലാവരും നമ്മുടെ ഡിവൈൻ എനർജി ആയിട്ട് എല്ലാവരും കണക്റ്റഡ് ആകട്ടെ. പ്രപഞ്ചം നമ്മളെ കാത്തുകൊള്ളും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിച്ച് നിർത്തുന്നു. Keep going.